അതേ രീതിയിൽ ഞങ്ങൾ എത്തിക്കുന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് തുടങ്ങിയത്.
ആരാണുള്ളത്? ഇവർ പറഞ്ഞവർ എന്താണ് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ മറ്റുള്ളവർക്കും കൂടി ഇതിൽ നിന്ന് ഒരു ജോലിയും കാര്യവും, നമ്മളെ ബിസിനസ് വലുതാകുമ്പോ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കാനുള്ള ചാൻസ് നമുക്ക് ഉണ്ടാവും.
പിന്നെ ആണെങ്കിൽ നല്ല സാധനങ്ങൾക്ക് ആളുകൾക്ക് എത്തിക്കുക.
അതെ,
എത്തിക്കുക നല്ല നെയ്യത്തെ
കാരണം നല്ലത്
മായം ചേർക്കാത്ത സാധനങ്ങൾ നമ്മളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതൊന്ന്
ഞങ്ങൾക്ക് തന്നെ പുറത്തുനിന്ന് വാങ്ങാനുള്ള ഒരു മടി ഉണ്ടായിരുന്നു, നല്ലതാണോന്ന്. ഇപ്പൊ ഞമ്മള് ചെയ്യുന്നതുകൊണ്ട് ഞമ്മക്ക് ആളുകളോട് പറഞ്ഞു കൊടുക്കാം, ഞമ്മള് വിശ്വാസം നമുക്ക് നല്ലതാണെന്നുള്ളത്.
നമ്മളിങ്ങനെ ചെയ്യുന്നോണ്ട് കുറെ ആൾക്കാർ ഇവിടെ വരുന്നു വാങ്ങുന്നുണ്ട്.
അല്ലേ? ഇവര് ഒരു ഫാമിലിയിലെ 4 മരുമക്കളാട്ടോ. കുറുക്കൻ ഫാമിലി വേങ്ങരയിലെ. ഇവര് ചെറിയ ആൾക്കാരല്ല. കാരണം ഈ നമുക്കൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ഒരുപാട് വീട്ടമ്മമാര് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവര് സംതിങ് സ്പെഷ്യലാണ്. അത് ഈ ലോകം അറിയണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇവരെ തേടി വന്നത്. ഒരുപാട് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അറിയിക്കാനുള്ളത്. കുറെ ആളുകൾക്ക് പിന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ, സ്ത്രീകള്, വീട്ടമ്മമാര്, പഠിക്കാത്ത ആളുകളുണ്ട്, ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് ആളുകള്, സ്ത്രീകള് നമുക്കിടയിലുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു സാഹചര്യം ഒത്തുവരിക, ഒരു ബിസിനസ് ആരംഭിക്കുക, എന്തെങ്കിലും വരുമാനം സ്വന്തം പോക്കറ്റിൽ വരിക, എല്ലാവരുടെയും ആഗ്രഹമുള്ളത്. അപ്പൊ അങ്ങനെ 4 പേര് ഇവര് ഇളച്ചി മൂത്തച്ചിമാര്, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് വേങ്ങരയിലാണ്. ഇവര് സംരംഭം തുടങ്ങുന്നു. ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് അത് ഹിറ്റാവുന്നു. അപ്പൊ അതിന്റെ വിശേഷം നിങ്ങൾ അറിയുമ്പോ വേണമെങ്കിൽ നിങ്ങൾക്കും തന്നെ ഇതല്ലെങ്കിൽ വേറെ
ചില കാര്യങ്ങൾ നമ്മൾ കണ്ടതിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്താണെന്ന് അറിയാം, നമ്മുടെ ആരും അല്ലെങ്കിലും നമുക്ക് ചില കാര്യങ്ങളിൽ നമുക്കൊരു ഭയങ്കര സന്തോഷം അത് നമുക്ക് മറ്റുള്ളവരുടെ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കിട്ടി കേട്ടോ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിലാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സ്ത്രീകൾ, പ്രത്യേകിച്ച് വെച്ചാൽ സഹോദരിമാർ, സിസ്റ്റർ ഇൻ ലോസ് ആണ് കേട്ടോ. അപ്പൊ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേര് ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അവിടെ കലഹവും ബഹളവും ആയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇവര് നാല് പേരും കൂടി ഒത്തൊരുമയോടെടുത്തൊരു തീരുമാനമാണ് സ്ത്രീകൾക്കായിട്ടൊരു സംരംഭം, സ്ത്രീകൾക്കായിട്ട് ചെറിയൊരു ബിസിനസ് എന്നുള്ള നിലക്ക് അവർ തുടങ്ങിയത്. കാരണം അവർ തന്നെ പറയുന്നുണ്ട് കുറച്ചധികം ലേറ്റായി പോയി, എന്നാലും സാരമില്ല, ഇവരുടെ ഈ ഒരു ഒത്തൊരുമ കാരണം തന്നെയല്ലേ ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇന്ന് നല്ല നിലയിൽ അത് വളരുന്നുണ്ട്. വേങ്ങരയിലാണ് ഇവരുടെ ഈ ഒരു ബിസിനസ് സ്ഥാപനമുള്ളത്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷം. അപ്പൊ ആ ഒരു ബിസിനസിന്റെ സംരംഭത്തെ കുറിച്ച് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതും കൂടെ വന്നിട്ട് നമുക്ക് പറയാനുള്ളത് കൂടി പറയാട്ടോ.
Full support.
സപ്പോർട്ടാണ്.
ഓക്കെ, അവര് പറഞ്ഞു നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ആണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്.
ഇതിലേക്ക് ഇറങ്ങിയത് അല്ലേ? ഇപ്പൊ എന്ത് മാറ്റാണ് ജീവിതത്തിൽ വന്നത്?
നല്ല മാറ്റാണ്.
എന്താ?
പഴയ സ്കൂൾക്ക് പോണ ഒരു ഓർമ്മ. കാരണം ബാഗും തൂക്കി ചോറ്റും പാത്രമൊക്കെ ആയിട്ട് ഞങ്ങൾ അഞ്ചാളും കൂടി ഇരുന്ന് അതന്നെ ഷെയർ ചെയ്ത് നല്ല നല്ല രസമായിട്ട് മുന്നോട്ട് പോകണം.
ആണല്ലേ? അടിപൊളി ലൈഫാണ്.
ആ.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഞമ്മള് തന്നെ നല്ല ടെൻഷൻ കുറഞ്ഞു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് 32 33 വർഷമൊക്കെ ആയി.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി കെട്ടിക്കൊണ്ടിട്ട്? 33 വർഷം.
32 വർഷം.
അറൗണ്ട് അത്ര തന്നെ ആയി.
21.
ആ, 27 വർഷം.
27.
അതിന് ശേഷമാണ് ഇപ്പോഴാണ് ഈ ഒരു ബുദ്ധി തോന്നിയത്. എന്താ ദാസ വിജയ മറ്റേ സിനിമ പറഞ്ഞാല് നമുക്ക് എന്തുകൊണ്ട് തോന്നാഞ്ഞത്?
ഇത് ഞമ്മക്ക് പണ്ട് തോന്നാഞ്ഞത് ഞാൻ പറഞ്ഞു കൊറേ ഉറങ്ങിപ്പോയല്ലോ, അതിന്റെ മുന്നത് തോന്നിയില്ലല്ലോ പറഞ്ഞു.
ആ, ഒരുപാട് ഉറക്കി തീർത്തു.
മക്കളൊക്കെ സ്കൂൾക്ക് പോയാ ഉറങ്ങല്ലേ, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ആ, അപ്പോഴാണ് ഈ കുറ്റം പറച്ചിലൊക്കെ അല്ലേ?
ആ,
അങ്ങോട്ട് ആവുന്നില്ലേ? അത് തമാശ പറഞ്ഞേട്ടാ.
എന്റെ മക്കൾ എന്നോട് എന്റെ മക്കൾ എന്നോട് പറയായി പറയണു, അമ്മ ഫുഡിന്റെ എന്തെങ്കിലും തുടങ്ങിക്കോളി, നിങ്ങൾക്ക് അതിന് കഴിയും, കൊറേ ആയിട്ട് പറയും.
ആ, ഇതിന്റെ സംഭവം എന്താ അറിയോ? എല്ലാവരും SLC.
ഈ ഒരു വീഡിയോയിൽ അവർ ആ സന്തോഷവും കാര്യം കാണുമ്പോൾ തന്നെ നമുക്കടക്കം സന്തോഷം വരും. ചെറു പുഞ്ചിരി നമ്മുടെ മുഖത്തെങ്കിലും വിരിയും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഇവരുടെ ഈ ഐക്യം എന്നും നിലനിൽക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏട്ടാനിയന്മാരുടെ ഭാര്യമാരാണ് നല്ല സൗഹൃദത്തിലും അതുപോലെ തന്നെ ഒത്തൊരുമയോടെ അവരൊരു ബിസിനസ് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നല്ല നിലയിൽ അത് വളർന്നും പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ല നിലയിൽ തന്നെ അത് വളരട്ടെ. അപ്പൊ ഇവര് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് കൂടി നമുക്ക് ജോലി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം, അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ വിചാരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഹൈജീൻ ആയിട്ട് നമ്മൾ കൂടുതൽ പേര് ഇപ്പം സെർച്ച് ചെയ്ത് നോക്കുന്ന ഹൈജീൻ ആയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഫുഡുകൾ അല്ലെ, ബേബി ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം ചിന്തിക്കണം അല്ലേ. രണ്ട് വട്ടം കുറേ തവണ നമ്മൾ ചിന്തിക്കും ഇത് നല്ലതാണോ അല്ലേ വെടുക്കാണോ എന്നൊക്കെ അല്ലേ, കുറേ ഭാഗം ചിന്തിക്കും. ഇവർ അത്രക്കും ഭയങ്കര വൃത്തിയിലായിട്ടാണ് ഈ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്ക് ഇവരെ അറിയത്ത് പോലും ഇല്ല. കാരണം വെച്ചാൽ അവർ പറയുന്ന കാര്യം അവർ ചെയ്യുന്നത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പറയൽ മാത്രമല്ല, അവർ ആ ചെയ്യുന്ന കാര്യം കൂടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് വൃത്തിയിലും നീറ്റിലാണ് അവർ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ഒരു ബേബി ഫുഡ് അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീകളായി കഴിഞ്ഞാൽ ആരായാലും ഇതുപോലെ ഒരു സംരംഭങ്ങൾ വെക്കാൻ പറ്റുന്നത്, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. കാരണം മെയിനായിട്ട് ഞാനടക്കം ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ കയ്യിൽ ഒരു രൂപ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു രൂപ വരുമ്പോഴുള്ള നമ്മുടെ സന്തോഷവും കാര്യങ്ങളും നമുക്കറിയാം. അപ്പൊ അതുപോലെ തന്നെ മറ്റുള്ളവരോട് ചോദിക്കാതെ ഹസ്ബൻഡ് ആയാലും ഹസ്ബൻഡ് കട്ട സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവർക്ക് ഇന്ന് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടി പറ്റിയത് കേട്ടോ. എല്ലാവരുടെയും ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാവരുടെയും ബാക്ക് സപ്പോർട്ടായിട്ട് ഹസ്ബൻഡ് തന്നെ ഉണ്ടാവും. അങ്ങനെ ഹസ്ബൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഭാര്യമാർക്കൊരു സ്ട്രെങ്ത് ആണ്. അപ്പൊ അതന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇന്ന് ഒരുപാട് സ്ത്രീകളുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അവർക്കൊന്നും ചിലപ്പോൾ വേറൊരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. പക്ഷെ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറുകിട സംരംഭമായാലും ശരി, നമ്മൾക്കായിട്ട് എന്തെങ്കിലും ഒരു രൂപയെങ്കിലും ഒരു രൂപ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ വിജയം പരാജയം എന്നൊക്കെയെന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടെടുത്തുള്ളതാണ്. അത് ചിലപ്പോൾ നമുക്ക് വിജയമായിരിക്കാം, ചിലപ്പോൾ പരാജയമായിരിക്കാം. എന്നാലും നമ്മളൊരു സംഭവം ട്രൈ ചെയ്യാം. നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും നമുക്കത് വിജയത്തിലേക്ക് തന്നെ എത്തും. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുന്നത് വരെ നമ്മൾ പ്രയത്നിക്കുക. അത് പ്രയത്നിക്കാൻ വേണ്ടി ബാക്ക് സപ്പോർട്ടായിട്ട് ഹസ്ബൻഡും ഉണ്ടെങ്കിൽ അതിലുപരി വേറെ ഒരു സന്തോഷം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇന്ന് അധ്വാനിച്ചിട്ടുണ്ടാക്കുന്ന പൈസന്റെ പവർ അതൊന്ന് വേറെ തന്നെയാണ്. ഇപ്പൊ ഇവർ പറയുന്നുണ്ട് കുറേ ലേറ്റായി പോയി നമ്മളെന്നുള്ളത്. ലേറ്റായിട്ടും അവർ നല്ല എനർജിയോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരിപ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ. ഇതിന് മുന്നേ ഇവർക്ക് ഇതുപോലൊരു സന്തോഷം ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഒരു സ്വന്തമായിട്ട് സ്വയം തൊഴിലെടുത്തുകൊണ്ട് തന്നെ നമ്മളുണ്ടാക്കുന്ന വരുമാനത്തിന്റെ പവർ അതൊന്ന് വേറെ തന്നെ. കാരണം നമ്മൾ ഇന്ന് അങ്ങനെ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ നമുക്കറിയാം എങ്ങനെയാന്നുള്ളത്. നമ്മൾ ഒരാളോട് ചോദിക്കുന്നത്, ഇപ്പൊ ഹസ്ബൻഡ് തന്നെ ആയിരിക്കാം, നമ്മൾ ചോദിക്കുമ്പോൾ പൈസയും കാര്യങ്ങളൊക്കെ തരും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മളിപ്പോ ഒരു 10 രൂപക്ക് ഹസ്ബൻഡ് ചിലപ്പോൾ ഒന്ന് തപ്പുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈമിൽ പൈസ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അവർക്കും അതൊരു സന്തോഷമാണ്, നമുക്കതൊരു ക്രെഡിറ്റും കൂടിയാണ്. അപ്പം കുട്ടികളുടെ കാര്യമായിക്കെങ്കിൽ എന്തായാലും നമ്മളൊരു കാര്യം അവർക്ക് നമ്മുടേതായിട്ടുള്ള പൈസക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ. ഞാൻ ഇപ്പം ഇതൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ, നമുക്കൊരു തൊഴിൽ ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ, സാമ്പത്തിക കടബാധ്യത അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളിലൊക്കെ ഉരുകിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് ലേഡീസിന് ഒരുപാട് സ്കീംസ് ഉണ്ട്. പഞ്ചായത്തിലായി കഴിഞ്ഞാലും നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തന്നെ ഇപ്പോൾ ഒരു സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടി മുദ്ര ലോൺ പോലത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ നമുക്ക് വ്യാപാരി വ്യവസായി സംഘങ്ങളിലൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരുപാട് ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാനും എന്തെങ്കിലും സ്കീം നമുക്കായിട്ട് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം. ചെറിയൊരു സംഭവം നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളിലായിരിക്കും ഒട്ടനവധി നേട്ടം കൈവരിക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇതാ ബേബി ഫുഡിന്റെ കാര്യങ്ങൾ ചെയ്തു, വലിയ മുതൽ മുടക്കൊന്നും വേണ്ട ഈ ഒരു കാര്യത്തിന്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ നമ്മളാലാവും വിധം നമുക്കൊരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തെടുക്കുക, മാക്സിമം ട്രൈ ചെയ്തിട്ട് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് നമുക്കൊരു പവർ ആൻഡ് സ്ട്രോങ് എന്ന് പറയുന്നത് നമുക്കൊരു പണം തന്നെയാണ്. നമുക്ക് സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്തെങ്കിലും ഒരു വർക്കും കാര്യങ്ങളും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലേഡീസിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഊർജം തന്നെയാണ്. അത് ചെയ്യുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചത്. കാരണം അവർക്കുള്ള സന്തോഷം ഇന്ന് അവർക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരു ചിരിയും കാര്യങ്ങളൊക്കെ കുറേ മടിച്ച് മടിച്ചായിരുന്നെങ്കിലും അവർ ഈ ഒരു സംരംഭത്തിലേക്ക് മുന്നോട്ട് വന്നിട്ട് ഇത് ഇത്രത്തോളം വിജയകരമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് അവർക്കൊരിക്കലും അവർ വിചാരിച്ചില്ല. പക്ഷെ അത് അങ്ങനെയായി. അവർ പറയുന്നുണ്ട് അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10th അതുപോലെ ഒരാൾ +2 ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് അവർ ചെയ്തില്ലേ, ഇത് വിജയിച്ചു കൊടുത്തില്ലേ. പിന്നെ വെച്ചാൽ ഓരോ കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ബേബി ഫുഡിൽ ഉണ്ടാക്കുന്നതാണ്, അതിന് അതിൻ്റെതായിട്ടുള്ള ക്ലാസ്സും ട്രെയിനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് പഠിക്കണം അല്ലെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് നൽകാൻ വേണ്ടി വ്യാപാരി വ്യവസായി സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊന്ന് പോയിട്ട് പഞ്ചായത്തിലൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ പറഞ്ഞു തരും. അപ്പോൾ മാക്സിമം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് മുരടിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്കൊരു സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് കഴിയിട്ടില്ലെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.